Donor area കഴിഞ്ഞ തവണ രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റ് എടുത്തെന്നാണ് പറയുന്നത്. അപ്പം രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റ് എടുത്ത ഒരു ഡോണർ ഏരിയ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾ ഡോണർ ഏരിയയെ കുറിച്ച് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മുടി വളർത്തി വെക്കുമ്പോഴത്തേക്ക് ഡോണർ ഏരിയ കവറായി പോകും. പക്ഷേ നിങ്ങൾ ഫ്യൂച്ചറിൽ ഷേവോ ട്രിമ്മോ ഇതേപോലെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ബാക്കിൽ ഇതേപോലെ ഒരു പാച്ച് അല്ലെങ്കിൽ ഒരു കുറച്ചൊരു തെളിച്ചുള്ള പോലെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കാര്യം മുടി എടുക്കുന്ന പോയിന്റിൽ പിന്നീട് അവിടെ മുടി വരുന്നതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾ ഷേവോ ട്രിമ്മോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി കൂടുതലങ്ങ് ഷേ ട്രിമ്മൊക്കെ ചെയ്യുകയാണെങ്കിൽ ബാക്കിൽ ചെറിയൊരു എക്സ്പോഷർ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗ്രാഫ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ജനറലൈസ് ചെയ്തിട്ടൊക്കെ ഒന്ന് ഒരു ഐഡിയപരമായിട്ട് എടുക്കുക എന്നുള്ളതാണ് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. എന്തായാലും നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ ഷേവ് ചെയ്ത് അല്ലെങ്കിൽ ട്രിം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരിക്കും ബാക്ക് സൈഡ് ഉണ്ടാകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സേഫ് സോൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ D H T hormone effect ചെയ്യാത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ ഈ ഒരു ഏരിയ ആണ്. ഇത്ര ഒരു ഈ സേഫ് സോണിനകത്തുള്ള ആ മുടീനെയാണ് ഡി എച്ച് ടി ഹോർമോൺ ബാധിക്കാത്തത്, അല്ലെങ്കിൽ കഷണ്ടീൻ്റെ ഹോർമോൺ ബാധിക്കാത്തത്. അപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷനിൽ ഉപയോഗിക്കുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ ഡി എച്ച് ടി ഹോർമോൺ ബാധിക്കാത്ത അല്ലെങ്കിൽ ഈ സേഫ് സോണിലുള്ള റൂട്ട് അവിടെ നിന്ന് എടുത്ത് നമ്മൾ ഫ്രണ്ടിലേക്ക് നട്ടുപിടിപ്പിച്ച് കഴിയുമ്പം ഇവിടെ എപ്പോഴും hormone D H T hormone ആക്റ്റീവാണ്. പക്ഷേ ബാക്കിൽ നിന്ന് എടുക്കുന്ന ഈ റൂട്ട് ഈ ഹോർമോണിന് ബാധകമല്ലാത്തതുകൊണ്ട് കഷണ്ടിയുടെ ഭാഗമായിട്ട് പിന്നീട് അത് പോവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ നമ്മൾ ഈ സേഫ് സോണിന് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുടിയെടുക്കാൻ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരം മുതൽ ഒരു മൂവായിരം ഗ്രാഫ്റ്റ് വരെയൊക്കെയാണ് പൊതുവേ ആ സേഫ് സോണിന് മാത്രം നമുക്ക് കിട്ടാറ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു നാലായിരം അയ്യായിരം അല്ലെങ്കിൽ ഫുൾ കവറേജ് ഒക്കെ ചെയ്യേണ്ട ഒരാളാണെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയൻ്റെ മേലേക്ക് സേഫ് സോണിന് പുറത്തേക്കും ഇവിടെ നിന്നൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കേണ്ടി വരും. കാര്യം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഈ സേഫ് സോണിന് പുറത്തേക്ക് എടുക്കുന്ന മുടീനെ വീണ്ടും ഇതേപോലെ കഷണ്ടിയുടെ ഭാഗമായിട്ട് മുടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം നമുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഏജ് കൂടുന്നതനുസരിച്ച് പാർടെ ആയാലും ഫ്യൂച്ചറിൽ ഹെയർ റിസീഡ് ചെയ്ത് ഇവിടം വരെ, അതായത് സേഫ് സോൺ ഇവിടം വരെ റിസീഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഈ സേഫ് സോണിന് പുറത്തുനിന്നുള്ള മുടി എടുത്ത് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്ഥാനം മാറ്റി വെച്ചു എന്നല്ലാതെ പ്രത്യേകതകളില്ല. അതായത് D H T hormone affect ചെയ്യാതിരിക്കാനൊരു ഓപ്ഷൻ ഇല്ല. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, Transplant കഴിഞ്ഞാൽ medicine എടുക്കണോ, Transplant കഴിഞ്ഞാൽ medicine Transplant കഴിഞ്ഞാൽ medicine എടുക്കുന്നത് ബേസിക്കലി എക്സിസ്റ്റിംഗ് മുടിക്കാണ്. പക്ഷേ ചെറിയൊരു ശതമാനം ഈ Transplant ചെയ്ത് മുടിക്കുന്നു വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് സേഫ് സോണിന് പുറത്തേക്ക് എടുത്ത മുടിക്കും കൂടെ medicine ഒരു പക്ഷേ ബാധകമായിരിക്കും. അത് നിങ്ങളുടെ ഒരു ബോൾനെസ്സിൻ്റെ ഒരു പാറ്റേണും ഒക്കെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇങ്ങോട്ടൊന്നും റിസീഡ് ആവാൻ ചാൻസ് ഇല്ലാത്ത പോലത്തെ ഒരു കേസാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതല്ല ഒരു grade six grade six grade സെവനിലേക്കൊക്കെ ഫ്യൂച്ചറിൽ എത്താൻ ചാൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ നമ്മൾ മുടിയെടുക്കുകയാണെങ്കിൽ വീണ്ടും കഷണ്ടീൻ്റെ ഭാഗമായിട്ട് അത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വെക്കുന്ന Transplant ചെയ്ത മുടിക്കെന്ന് പറഞ്ഞാൽ ഒരേ ഒരു പ്രത്യേകതയേ ഉള്ളൂ, ഡി എച്ച് ടി ഹോർമോൺ അല്ലെങ്കിൽ കഷണ്ടിയുടെ ഭാഗമായിട്ട് പോവില്ല എന്നുള്ളതല്ലാതെ മറ്റൊരു പ്രത്യേകതകളും വെച്ച മുടിക്കില്ല. അതായത് ഏജ് വൈസുള്ള തിന്നിങ് ഉണ്ടാവും, മുടിയിലൂടെ ബാധിച്ചേക്കാവുന്ന അസുഖങ്ങൾ വരികയാണെങ്കിൽ വെച്ച മുടിനെയും എക്സിസ്റ്റിംഗ് മുടിയും ഒക്കെ ബാധിക്കും അത്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, മുടി.